ചിന്തയും പ്രാർത്ഥനയും, REFLECTIONS AND PRAYERS, PART 9, May 9. അവളുടെ കാര്യം അവനോട് പറഞ്ഞു. മർക്കോസിൻ്റെ സുവിശേഷം 29:31. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ പ്രത്യേകമായി നമ്മൾ കാണുകയാണ് മനോഹരമായ ഗലീലിയ കടൽ തീരം. ഞാൻ അവിടെ ചെന്നു നിന്നത് എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും പച്ചകെടാതെ പുഷ്പിച്ചു നിൽക്കുകയാണ്. ആ കടലിൽ വലയെറിയുന്ന രണ്ടുപേരാണ് പത്രോസും അന്ത്രയോസും. മൂത്തത് പത്രോസ്, ഇളയവൻ അന്ത്രയോസ്. അവരുടെ മുഖത്തേക്ക് യേശു ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. വീണ്ടും കുറച്ചുകൂടി മുമ്പോട്ട് ചെന്നപ്പോൾ ആ കടൽ തീരത്ത് യാക്കോബും യോഹന്നാനും അവരുടെ വല നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. Mending their nets. വല എറിയുന്ന പത്രോസും അന്ത്രയോസും, വല നന്നാക്കുന്ന യോഹന്നാനും യാക്കോബും. കുറച്ചുകൂടി പത്രോസും അന്ത്രയോസും മുമ്പോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ കടൽ തീരത്തിരുന്ന സെബദിയുടെ പുത്രന്മാരായ യാക്കോബും യോഹന്നാനും വല നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വല നന്നാക്കിക്കൊണ്ടിരിക്കുന്ന ഈ രണ്ട് വ്യക്തികളെയും യേശു തൻ്റെ ശിഷ്യഗണത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്. ഇത് കഴിയുമ്പോഴാണ് മനോഹരമായൊരു കാഴ്ചയാണ്. അവർ യേശുവിനോട് പറഞ്ഞു, പത്രോസിൻ്റെ അമ്മായി അമ്മ അസുഖം പിടിച്ച് ഒരു വീട്ടിൽ കിടക്കുന്നു. ഇതിൽ ആരാണ് പറഞ്ഞത് എന്ന് നമുക്കറിയില്ല. നാല് ശിഷ്യന്മാർ കൂടെയുണ്ട്. യേശു ആ ഭവനത്തിലേക്ക് കയറി ചെല്ലുകയാണ്. ഗലീലിയ കടൽ തീരത്ത് അല്ലെങ്കിൽ തടാകത്തിനടുത്ത് തന്നെയാണ് ഇവരുടെ ഭവനം. ഗലീലിയ കടലിൽ ധാരാളം മത്സ്യമുണ്ട്. അവിടെ ചെല്ലുമ്പോൾ ആ കടൽ തീരത്ത് വന്നു നിന്ന് നമ്മെ വീക്ഷിക്കുന്ന ധാരാളം മീനുകളെ കാണാൻ കഴിയും. ഈശോ ആ ഭവനത്തിലേക്ക് കയറി ചെന്നിട്ട് പനി പിടിച്ചു കിടക്കുന്ന ഈ സ്ത്രീയെ സുഖപ്പെടുത്തുകയാണ് കൈക്ക് പിടിച്ച്. കൈക്ക് പിടിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹം പകരുന്നതാണ്, ചൂട് പകരുന്നതാണ്, ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതാണ്. വിവാഹത്തിലൊക്കെ ഇത് കേൾക്കുന്ന പലരും ജീവിത പങ്കാളിയുടെ കൈകളിൽ പിടിച്ചത് ഒന്നോർത്തു നോക്കുക. എല്ലാവരുടെയും മുമ്പിൽ, വൈദികരുടെ മുമ്പിലാണ് ഭാര്യയും ഭർത്താവും കരം പിടിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ ചൂട്, യേശുവിൻ്റെ സ്നേഹം ആ കൈകളിലൂടെ ആ അമ്മയിലേക്ക് ഒഴുകുകയാണ്. പത്രോസിൻ്റെ അമ്മായി അമ്മയാണ്. ഒഴുകുന്ന സ്നേഹം, പകരുന്ന ചൂട്, തുറക്കുന്ന മിഴികൾ. ഈശോ ആ പനി അങ്ങ് ശാസിച്ചു. പനി വിട്ടുമാറി. യേശു ഒരു കുടുംബത്തിലേക്കാണ് ഇറങ്ങി വരുന്നത്. ഈ കുടുംബത്തിലേക്ക് യേശു അനുദിനം ഇറങ്ങി വരുന്നു. കുടുംബം തുടങ്ങുന്നതും ക്രിസ്ത്യാനികളുടെ ഇടയിൽ ദേവാലയത്തിൽ വിവാഹമെന്ന കൂദാശയിലൂടെയാണ്. ഹിന്ദുക്കളായ മക്കളും അവർ അവരുടെ ആരാധനാലയങ്ങളിൽ ശുശ്രൂഷ സ്ഥലങ്ങളിൽ പോയാണ്. അപ്പൊ കയ്യിൽ പിടിച്ച് പനിയെ ശാസിക്കുന്നു. അപ്പൊ ഈശോ ചെയ്യുന്ന കുടുംബത്തിലെ ആദ്യത്തെ അത്ഭുതമാണ് ഈ രോഗശാന്തി എന്ന് പറയുന്നത്. ഇന്നും കുടുംബങ്ങളിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ കോട്ടയം സൈഡിലെ ഒരു വീട്ടിൽ ചെന്നു. ഒരമ്മ ശക്തമായ പനി പിടിച്ച് കിടക്കുകയാണ്. ആ അമ്മയുടെ കരത്തിൽ പിടിച്ച് പ്രാർത്ഥിച്ചു. രോഗം മാറി. പിന്നീട് ഒരിക്കലും ആ അമ്മയ്ക്ക് പനി വന്നിട്ടില്ല. വേറെ ഒരിക്കൽ കൃപാമരിയ എന്ന് പറയുന്ന ഒരു കുഞ്ഞിൻ്റെ 3 വയസ്സോ 4 വയസ്സോ കാണുമായിരിക്കും, വളരെ കുഞ്ഞാണ്. അമ്മ ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് ഇരിക്കുന്ന നിമിഷം ഞാൻ ഓർക്കുകയാണ്. ആ വീട്ടിൽ ചെന്നപ്പോൾ ഈ കുഞ്ഞിനെ ഒരു പുരോഹിതൻ എന്ന നിലയിൽ എൻ്റെ മടിയിലേക്ക് കയറ്റിയിരുത്തി. ആ കുട്ടിയുടെ വല്യപ്പനും വല്യമ്മയും അമ്മയും ഒരുമിച്ച് ഞങ്ങളിരുന്ന് ചെറിയൊരു പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഈ കുഞ്ഞിൻ്റെ നെറ്റിയിലാണ് കൈ പിടിച്ചുകൊണ്ടിരുന്നത് ഞാൻ. ഒരു കരം കയ്യിലും മറ്റൊരു കരം കൊച്ചിൻ്റെ നെറ്റിയിലുമാണ്. ആ പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ പൂർണ്ണമായി പനി വിട്ടുപോയി. നമ്മുടെ കരങ്ങൾ ദൈവകൃപ നിറഞ്ഞ കരങ്ങളാണ്. ചില വ്യക്തികൾക്ക് രോഗശാന്തി വരമുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യപ്പെടും. അവളുടെ കാര്യം അവനോട് പറഞ്ഞു, അവൻ്റെ കാര്യം പുരോഹിതനോട് പറഞ്ഞു, അവളുടെ കാര്യം പുരോഹിതനോട് പറഞ്ഞു, കുഞ്ഞിൻ്റെ കാര്യം പുരോഹിതനോട് പറഞ്ഞു, പ്രായം ചെന്ന് കിടക്കുന്ന മാതാപിതാക്കളുടെ കാര്യം അവനോട് പറഞ്ഞു. ഇന്ന് പുരോഹിതരിലൂടെ ശുശ്രൂഷകരിലൂടെ ദൈവം ധാരാളമായി പ്രവർത്തിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, അങ്ങ് ഒരു കുടുംബത്തിലേക്ക് കയറി ചെന്ന്, പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ ഭവനത്തിലേക്ക് കയറി ചെന്ന് ആ അമ്മയുടെ കരങ്ങളിൽ പിടിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ സമൂഹങ്ങളിലും ഉള്ള എല്ലാ അമ്മമാരുടെയും കരങ്ങളിൽ പിടിക്കണമേ. ഈ അമ്മമാരുടെ പ്രത്യേകമായ രോഗങ്ങൾ, വളരെ വർഷങ്ങൾ രക്തസ്രാവം മൂലം കഷ്ടപ്പെട്ട ആ മകള് വന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചപ്പോൾ സൗഖ്യം നൽകിയതുപോലെ ഈ പ്രാർത്ഥന കേൾക്കുന്ന രോഗികളായ സഹോദരികൾക്ക് സൗഖ്യം നൽകണമേ. പോകും വഴി അവർ സൗഖ്യം പ്രാപിച്ചു. അതുപോലെ ഈ പ്രാർത്ഥന കേട്ട് ജോലി സ്ഥലത്തേക്ക്, ആശുപത്രികളിലേക്ക്, മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്ന എല്ലാ രോഗികളെയും സുഖപ്പെടുത്തണമേ. ആമേൻ. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.